നമസ്കാരം. ഗൾഫ് മേഖലയിലേക്ക് വിമാനത്തിലാണ് സാധാരണഗതിയിൽ പ്രവാസികൾ സഞ്ചരിക്കുന്നത്. കപ്പലിൽ സഞ്ചരിക്കുന്ന സഞ്ചാരികളുടെ അല്ലെങ്കിൽ യാത്രക്കാരുടെ എണ്ണം പണ്ടായിരുന്നു, ഇപ്പോൾ അത് തുലോം കുറവാണ്. കപ്പൽ സർവീസുകളുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ യാത്രക്കാരൊന്നും തന്നെ അങ്ങനെ കപ്പലിൽ കയറി ഗൾഫ് മേഖലകളിലേക്ക് പോകുന്നില്ല. പലപ്പോഴും കച്ചവട വ്യാവസായിക അടിസ്ഥാനത്തിലുള്ള കപ്പൽ സർവീസുകളാണ് ഇപ്പോൾ നടക്കുന്നത്. യാത്രാ കപ്പലുകളൊക്കെ തന്നെ പൊതുവെ ഇല്ല എന്ന് തന്നെ വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷേ ഗൾഫിലേക്ക്, ഗൾഫ് മേഖലയിലേക്ക്, വിവിധ രാജ്യങ്ങളിലേക്കൊക്കെ കപ്പലിൽ കയറി സഞ്ചരിക്കാനുള്ള ഒരവസരം കിട്ടിയാൽ നമ്മൾ പോകുമോ? അതും കുറഞ്ഞ ചെലവിൽ ഒരു ഉല്ലാസയാത്രയായി അങ്ങനെ സംഭവിച്ചാൽ, അല്ലെങ്കിൽ അങ്ങനെയൊരു കാര്യം വന്നാൽ ഗൾഫിലേക്കുള്ള ആ ഒരു ടൂറിസം മേഖല തീർച്ചയായിട്ടും അതെല്ലാ രാജ്യങ്ങൾക്കും, നമുക്കും മറ്റ് രാജ്യങ്ങൾക്കുമൊക്കെ ഗുണകരമാണ്, കൂടുതൽ ശക്തിപ്പെടില്ലേ? അതിൻ്റെ ചില റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഉല്ലാസ യാത്ര നടത്താം കപ്പലിൽ, ആഡംബര കപ്പലിൽ ഉല്ലാ ഉല്ലാസയാത്ര വിവിധ മേഖലകളിലേക്ക്, ഗൾഫ് മേഖലകളിലേക്കൊക്കെ തന്നെ നമുക്ക് പോകാൻ സാധിക്കുന്ന ഒരവസരം അല്ലെങ്കിൽ ഒരു സമയം വരാൻ പോകുന്നു എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പ്രവാസി മലയാളികളൊക്കെ തന്നെ ആകാംക്ഷയോടെയാണ് ഈ ഒരു കേരള ഗൾഫ് യാത്രാ കപ്പൽ സർവീസ് അതിനെ കാണുന്നത്. നാല് കമ്പനികൾ ഇപ്പോൾ ഈ ഒരു കാര്യത്തിൽ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട് ഇത്തരം ഷിപ്പുകൾ സർവീസ് നടത്താൻ. കേരളത്തിലെ തുറമുഖങ്ങളിൽ നിന്ന് ഗൾഫ് രാജ്യങ്ങളിലേക്ക് സർവീസ് നടത്താൻ രാജ്യത്തെ മുൻനിര കപ്പൽ കമ്പനി ജെ എം ബാക്സി എന്ന് പറയുന്ന കമ്പനി, സീത എന്ന് പറയുന്ന ഒരു company, travel corporation of India എന്ന് പറയുന്ന പൊതുമേഖലയിലെ ഒരു കമ്പനി, അതുപോലെ കൊച്ചി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഇന്റർസൈറ്റ് എന്ന് പറയുന്ന ഒരു കമ്പനി, ഒപ്പം tours and travels, Thiruvananthapuram gangway shipping and logistics എന്നീ കമ്പനികളൊക്കെ തന്നെയാണ് താല്പര്യമറിയിച്ചിരിക്കുന്നത് ഇത്തരത്തിൽ ഒരു യാത്രാ കപ്പൽ സർവീസ് ഗൾഫ് മേഖലയുമായി ബന്ധിപ്പിച്ചുകൊണ്ട് തുടങ്ങാനായിട്ട്. വിഴിഞ്ഞം, കൊല്ലം, ബേപ്പൂർ, അഴീക്കൽ തുറമുഖങ്ങളിൽ നിന്ന് ഗൾഫിലേക്ക് യാത്രാ സർവീസ് നടത്താൻ താല്പര്യമുള്ള കമ്പനികളിൽ നിന്ന് കേരള മാരിടൈം ബോർഡ് ഈ മാസം ആദ്യം താല്പര്യപത്രം ക്ഷണിച്ചിരുന്നു. ഹൈബ്രിഡ് മാതൃകയിലുള്ള ചെറുതോ വലുതോ ആയ കപ്പലുകൾ സർവീസ് നടത്താൻ കഴിയുന്ന കമ്പനികളിൽ നിന്നാണ് അപേക്ഷ ക്ഷണിച്ചത്. ഇതിന്റെ ഭാഗമായിട്ടാണ് ഈ കമ്പനികൾ താല്പര്യം അറിയിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇത് ഒരു പുതിയ സഞ്ചാര സംസ്കാരത്തിന്റെ കൂടി ഭാഗമായി മാറും എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നാളെ കേരള മാരിടൈം ബോർഡിന്റെ നേതൃത്വത്തിൽ ഗൾഫിലേക്കുള്ള കപ്പൽ യാത്രയുടെ സാധ്യതകൾ പരിശോധിക്കാനുള്ള ചർച്ചകളും അതിന്റെ സംവാദങ്ങളും നടത്തും. അതുപോലെ തന്നെ പ്രവാസികൾക്കിടയിൽ സർവേ നടത്തും. ഒരുപാട് കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്. കാരണം കപ്പൽ സർവീസ് നടത്തുന്നത് അതൊരു യാത്ര കൂടിയാണ്. അപ്പോൾ യാത്രയിൽ അതിൻ്റെ ഒരുപാട് ഘടകങ്ങൾ നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്. കപ്പലിൽ യാത്ര ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടോ, എത്ര ഇടവേളകളിൽ യാത്ര ചെയ്യാനാണ് താല്പര്യം, അതുപോലെ യാത്രാ സീസണുകൾ, പ്രതീക്ഷിക്കുന്ന ടിക്കറ്റ് നിരക്ക്, ലഗേജ്, കപ്പൽ യാത്രയുടെ പ്രതീക്ഷിക്കുന്ന ദൈർഘ്യം, എത്ര ദിവസം കൊണ്ട് അവിടെ എത്തിച്ചേരാൻ സാധിക്കും, മാത്രമല്ല കപ്പലിലുള്ള മറ്റ് സൗകര്യങ്ങളെക്കുറിച്ചും മറ്റ് യാത്രക്കാർക്ക് ലഭിക്കുന്ന മറ്റ് കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ തന്നെ വിശദമായി തന്നെ ചർച്ചകൾ നടത്തേണ്ടതുണ്ട്. പ്രവാസികൾക്കിടയിൽ മാത്രമല്ല നാട്ടുകാർക്കിടയിലും നമ്മുടെ നാട്ടിലുള്ള ജനങ്ങൾക്കിടയിലും ഇത് ചർച്ചയാകേണ്ടതുണ്ട്, കാര്യങ്ങൾ പരിശോധിക്കേണ്ടതുണ്ട്. എന്നാൽ മാത്രമേ ഇതുമായി ബന്ധപ്പെട്ട മറ്റ് നടപടിക്രമങ്ങളിലേക്ക് കടക്കാൻ കഴിയുകയുള്ളൂ. എന്തായാലും ഈ ഒരു കുറഞ്ഞ ചെലവിൽ യാത്ര ചെയ്യാൻ സാധിക്കും എന്നാണ് റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വരുന്നത്. അത് എത്ര രൂപയായിരിക്കും, എത്ര ദിവസം കൊണ്ട് അവിടെ എത്തും, എന്തൊക്കെയായിരിക്കും കപ്പലിലുണ്ടാകുന്ന സൗകര്യങ്ങൾ തുടങ്ങിയ കാര്യങ്ങളാണ് പ്രധാനമായും പരിശോധിക്കുന്നത്. അപ്പോൾ ഈ നാല് അഞ്ച് കമ്പനികൾ തയ്യാറായി കഴിഞ്ഞു ഈ ഒരു സർവീസ് നടത്തുന്നതിനായിട്ട്, യാത്രാ സർവീസ് നടത്തുന്നതിനായിട്ട്. അപ്പോൾ വിമാന നിരക്കിലെ വലിയ വർധനവ്, അതുപോലെ തന്നെ വിമാനങ്ങൾ ഈ ഒരു അവധിക്കാലത്തൊക്കെ തന്നെ വലിയ നിരക്ക് വർധനവ് വരുന്നുണ്ട്. അതുപോലെ പല സർവീസുകളും ഇപ്പോൾ ഇവിടെ കരിപ്പൂരിൽ നിന്നുള്ള പല സർവീസുകളും വെട്ടിക്കുറച്ചിട്ടുണ്ട് എയർ ഇന്ത്യ അടക്കമുള്ള കമ്പനികൾ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ സർവീസുകൾ എത്രമാത്രം ഗുണകരമാകും, എത്രമാത്രം പ്രയോജനപ്രദമാകും യാത്രക്കാർക്ക്. മാത്രമല്ല ഇതൊരു ഉല്ലാസയാത്രയായി കൂടി വേണേൽ കണക്കാക്കാം നമുക്ക്. കാരണം കപ്പലിലൂടെയുള്ള കപ്പലിലേറിയുള്ള കടലിലൂടെയുള്ള യാത്ര വളരെ രസകരമാണെന്നാണ് പറയുന്നത്. അതിൽ പ്രതിസന്ധികളും പ്രതിബന്ധങ്ങളും ഉണ്ടാകാം. പക്ഷേ അതൊരു പുതിയ അനുഭവമായിരിക്കും ഇന്നത്തെ തലമുറയിലെ ആളുകൾക്ക് എന്നുള്ളതിൽ സംശയമൊന്നുമില്ല. അപ്പോൾ ഈ കേരളം ഗൾഫ് യാത്രാ കപ്പലിൽ താല്പര്യം പ്രകടിപ്പിച്ചത് സംസ്ഥാനത്തെ രണ്ട് കമ്പനികളുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് നാളെ എറണാകുളത്തെ ചർച്ചകൾ നടക്കും. കേരളം ഗൾഫ് യാത്രാ കപ്പലിൽ ഏറി ഇനി പ്രവാസികൾക്ക് ഗൾഫിലേക്കും തിരിച്ചുമൊക്കെ വരാൻ വരാനും പോകാനുമൊക്കെ സാധിക്കുന്ന ഒരു കാലം ഇതാ സമാഗതമായി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടാണ് വരുന്നത്. കുറഞ്ഞ ചെലവിൽ കൂടുതൽ സൗകര്യപ്രദമായി, ആകെ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് കുറച്ച് സമയമെടുക്കും എന്നുള്ളതാണ്. വിമാനത്തിൽ പോയി മണിക്കൂറുകൾ കൊണ്ട് എത്താൻ പറ്റുന്നിടത്ത് ഇവിടെ ദിവസങ്ങളെടുക്കും എന്ന് മാത്രമേ ഉള്ളൂ. അത്തരത്തിൽ അതൊരു ഉല്ലാസയാത്രയാക്കി മാറ്റുകയാണെങ്കിൽ അത്രയും സൗകര്യപ്രദമായി സുഖകരമായ യാത്ര, ഉല്ലാസകരമായ യാത്ര തുടരുകയും ചെയ്യാം. അപ്പോൾ കമ്പനികൾ താല്പര്യം പ്രകടിപ്പിച്ചിരിക്കുന്നു. ഇനി അതിൻ്റെ മറ്റ് നടപടിക്രമങ്ങളിലേക്ക് കടക്കേണ്ടതുണ്ട്. അതെന്താകും, എങ്ങനെയാകും, ഉടൻ തന്നെ യാഥാർത്ഥ്യമാകുമോ? നമുക്ക് കാത്തിരിക്കാം.